ൂറ് കൊല്ലം ജീവിക്കാൻ വന്നതല്ല ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ മമ്മൂട്ടിയെ വിളിച്ചു മമ്മൂട്ടി നൽകിയ ഉപദേശത്തെ കുറിച്ച് പറയുകയാണിപ്പോൾ മണിയൻ പിള്ളരാജ് തനിക്ക് ക്യാൻസർ ബാധിച്ചതിനെ കുറിച്ച് നടൻ മണിയൻപിള്ള രാജു മുമ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു രോഗത്തെ അതിജീവിത തിരിച്ചെത്തിയിരിക്കുകയാണ് പിള്ള രാജു ഇപ്പോൾ രോഗം തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായ തന്റെ അവസ്ഥയെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പിള്ള നിസാര കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുകയും തളരുകയും ചെയ്യുന്നയാളാണ് ഞാൻ പക്ഷെ അതൊക്കെ നിമിഷങ്ങൾ മാത്രമേ നിലനിൽക്കത്തുള്ളൂ ഞാൻ ഒരു ഫൈറ്റർ തിരിച്ചു വരും ക്യാൻസർ ആണ് അറിഞ്ഞപ്പോൾ ആ ഒരു സെക്കൻഡ് ഞാനൊന്ന് തളർന്നു പോയി എൻ്റെ ജീവിതം എവിടെ തീർന്നല്ലോ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചു പോയി മമ്മൂട്ടിയെ വിളിച്ച് പറഞ്ഞു ഫൈറ്റ് ചെയ്യും ഫൈറ്റ് ചെയ്യണം നമ്മളൊക്കെ ഇവിടെ ഇരുന്നൂറ് കൊല്ലം ജീവിക്കാൻ വന്നതല്ലെന്ന് മമ്മൂട്ടി പറഞ്ഞു പോയി എനിക്കും തോന്നി വേദന കട്ടിലിൽ കിടക്കുമ്പോഴും എൻറെ കുട്ടിത്തം മാറിയിട്ടില്ലെന്ന് നേഴ്സുമാരൊക്കെ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് അവർ പറഞ്ഞു അതൊക്കെ പ്രചോദനമാവുകയും ചെയ്തു ക്യാൻസർ വന്നാൽ തീർന്നു വന്ന വിചാരം ഇപ്പോൾ എനിക്കില്ല ഞാൻ അഭിനയിക്കും ഇനിയും പടം നിർമ്മിക്കും ആ ഒരു മനോഭാവത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ചിലരൊക്കെ വേദനിപ്പിക്കുന്ന ഡയലോഗൊക്കെ പറയും ഞാൻ മരിച്ചു പോയോ എന്ന് എൻ്റെ അടുത്ത് തന്നെ വിളിച്ചു ചോദിച്ചു ചേട്ട ചേട്ടൻ മരിച്ചു പോയെന്ന് കേൾക്കുന്നുണ്ടല്ലോ ഉള്ളതാണോ എന്നാണ് ഒരാൾ ചോദിച്ചത് എന്തൊരു വെട്ടിത്വമാണ് ചോദിക്കുന്നത് ഞാൻ തിരിച്ചു ചോദിച്ചു അതൊക്കെ തമാശയായിട്ട് എടുക്കുന്നുള്ളൂ എന്നും മണിയൻപിള്ള രാജു പറഞ്ഞു